വിലക്കയറ്റം കുറഞ്ഞെന്ന് ധനമന്ത്രി. ഏത് ഗ്രഹത്തിൽ നിന്ന് വരുന്നെന്ന് പരിഹസിച്ച പ്രിയങ്ക ഗാന്ധി. പണപ്പെരുപ്പം കുറയ്ക്കുക എന്നതിനാണ് കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നതെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ചില്ലറ പണപ്പെരുപ്പ നിരക്ക് രണ്ട് ആറ് ശതമാനത്തിനുള്ളിൽ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. അടുത്തിടെ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റ പ്രവണത മിതമായതും ലോക്സഭയിൽ ബജറ്റിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടിയായി നിർമ്മല സീതാരാമൻ പറഞ്ഞു. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിലെ അഞ്ച് ദശാംശം നാല് ശതമാനം വളർച്ചയിൽ നിന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വേഗത്തിലുള്ള തിരിച്ചുവരവിന്റെ പാതയിലാണ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ തുടരുമെന്ന് ഉറപ്പാക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ വായ്പ എടുക്കുന്നതിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മൂലധന ചെലവുകൾക്കാണ് ചിലവഴിക്കുന്നതെന്നും ഉറപ്പാക്കും. ജനങ്ങളുടെ കൈകളിൽ പണലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക അച്ചടക്കം നിലനിർത്തുന്നതിനും ബജറ്റ് വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു. ജി എസ് ടി നിരക്കുകൾ കുറഞ്ഞു. ശരാശരി ജി എസ് ടി നിരക്ക് പതിനഞ്ച് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞതായും ധനമന്ത്രി പറഞ്ഞു. രാജ്യസഭയിൽ ചോദ്യോത്തരവേളയിലാണ് നിർമ്മല സീതാരാമന്റെ മറുപടി. എന്നാൽ രാജ്യത്ത് വിലക്കയറ്റം കുറഞ്ഞെന്ന നിർമ്മല സീതാരാമന്റെ മറുപടിയെ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി വിമർശിച്ചു. അവർ ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പണപ്പെരുപ്പമില്ല, തൊഴിലില്ലായ്മയും ഉയരുന്നില്ല, വിലക്കയറ്റവുമില്ലെന്നാണ് അവർ പറയുന്നത് എന്നായിരുന്നു പ്രിയങ്കയുടെ പരിഹാസം.